പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഏതൊരു പ്ലാറ്റ്ഫോമിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. മിസൈലുകൾ, യു എ വികൾ, മറ്റ് ആയുധങ്ങൾ എന്നിവയിൽ റോക്കറ്റ് എഞ്ചിനുകൾ, റാംജെറ്റ്, ടർബോജെറ്റ് എന്നിങ്ങനെ പലതരം പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ അഡ്വാൻസ്ഡ് ആയതും പവർഫുൾ ആയതുമായ പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾക്കായി ലോകമെമ്പാടും റിസർച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യവും ഈ മേഖലയിൽ വലിയ തോതിൽ റിസർച്ച് നടത്തി വരികയാണ്. ഇത്തരത്തിലുള്ള വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു പ്രൊപ്പൽഷൻ സിസ്റ്റത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സും I I S C ബാംഗ്ലൂരിൻ്റെ Foundation for Science Innovation and ഡെവലപ്മെൻറ്റുമായി ഒരു മെമ്മറാണ്ടം ഓഫ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയ high speed air breathing propulsion system നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഈ എഗ്രിമെൻറ്റ്. ഇന്ത്യൻ എയർഫോഴ്സ് തന്നെയാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. ഇന്ത്യൻ എയർഫോഴ്സ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മെമ്മറാണ്ടം ഓഫ് എഗ്രിമെൻ്റ് എന്നാണ്. മെമ്മറാണ്ടം ഓഫ് എഗ്രിമെൻ്റ് എന്നാൽ വളരെ വ്യക്തമായി തയ്യാറാക്കിയ ഒരു ഡോക്യുമെൻ്റാണ്. ഇന്ത്യൻ എയർഫോഴ്സും I I S C ബാംഗ്ലൂരും എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ഈ എഗ്രിമെൻറ്റിൽ ഉണ്ടാകും. സിമ്പിളായി പറഞ്ഞാൽ, ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി ഒരു high speed air breathing propulsion system I I S C ബാംഗ്ലൂരിൻ്റെ F S I D അഥവാ Foundation for Science Innovation and Development നിർമ്മിച്ചു നൽകും. ഈ എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻ, നിർമ്മിക്കേണ്ട ടൈം ലൈൻ തുടങ്ങിയവയൊക്കെ മെമ്മറാണ്ടം ഓഫ് എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഇന്ത്യൻ എയർഫോഴ്സ് ആയിരിക്കും ഈ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിനെ ഫണ്ട് ചെയ്യുക. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സഹായവും മറ്റ് ഫെസിലിറ്റികളും I I S C ബാംഗ്ലൂരിന് ലഭിക്കുകയും ചെയ്യും. ഏതെഞ്ചിനായിരിക്കും I I S C Bangalore Indian എയർഫോഴ്സിനായി നിർമ്മിക്കുന്നത് എന്നതിൻ്റെ ചില സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. High speed air breathing engine എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹൈ സ്പീഡ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഹൈപ്പർസോണിക് വേഗത വരെ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു എഞ്ചിനാകാം. എയർ ബ്രീത്തിങ് എന്നാൽ അന്തരീക്ഷ വായുവിനെ ഫ്യുവലായി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനായിരിക്കും. ഇത്തരത്തിൽ മൂന്ന് എഞ്ചിനുകളാണ് നിലവിലുള്ളത്. ജെറ്റ് എഞ്ചിനുകൾ, റാം ജെറ്റ് എഞ്ചിനുകൾ, സ്ക്രാം ജെറ്റ് എഞ്ചിനുകൾ എന്നിവയാണവ. ജെറ്റ് എഞ്ചിനുകൾക്ക് ഹൈ സ്പീഡ് കൈവരിക്കുവാൻ സാധിക്കുകയില്ല. ആയതിനാൽ ആ ഒരു പോസിബിലിറ്റി നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇവ ഡ്യുവൽ യൂസ് കേപ്പബിലിറ്റി ഉള്ളവയാണ് എന്നാണ്. അതായത് സിവിലിയൻ പ്ലാറ്റ്ഫോമുകളിലും മിലിറ്ററി പ്ലാറ്റ്ഫോമുകളിലും ഇവയെ ഉപയോഗിക്കുവാൻ സാധിക്കും. ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ റാംജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഡി ആർ ഡി ഒയും I S R ഒയും സ്ക്രാംജെറ്റ് എഞ്ചിനും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ എഞ്ചിൻ സ്ക്രാംജെറ്റ് എഞ്ചിനോ റാംജെറ്റ് എഞ്ചിനോ ആയിരിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇവ ഒരു dual mode ramjet scramjet engine ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
റാംജെറ്റ് ടെക്നോളജിയും സ്ക്രാംജെറ്റ് ടെക്നോളജിയും ഇന്ത്യയ്ക്ക് ഇന്നുണ്ട്. ഈ രണ്ട് എഞ്ചിനുകളുടെയും അഡ്വാൻറ്റേജ് ഒരുമിച്ച് ലഭിക്കുന്ന എഞ്ചിനാണ് dual mode ramjet scramjet engine അഥവാ ഡി എം ആർ ജെ. ഇവ ക്രൂയിസ് മിസൈലുകൾ, യു എ വികൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എന്നിങ്ങനെയുള്ള പല പ്ലാറ്റ്ഫോമുകളിലും ഉപയോഗിക്കുവാൻ സാധിക്കും. റാംജെറ്റ് എഞ്ചിനേക്കാളും സ്ക്രാംജെറ്റ് എഞ്ചിനേക്കാളും അഡ്വാൻസ്ഡ് ആണ് dual mode ramjet scramjet engine. ഇവയ്ക്ക് റാംജെറ്റ് എഞ്ചിന്റെയും സ്ക്രാംജെറ്റ് എഞ്ചിന്റെയും അഡ്വാൻറ്റേജുകൾ ഉണ്ടാകും. റാംജെറ്റ് എഞ്ചിനുകൾ മാക്ക് മൂന്ന് മുതൽ മാക്ക് ആറ് വരെയുള്ള വേഗതയിലാണ് എഫിഷ്യന്റായി പ്രവർത്തിക്കുന്നത്. സ്ക്രാംജെറ്റ് എഞ്ചിനുകളാകട്ടെ മാക്ക് അഞ്ചിന് മുകളിലുള്ള വേഗതയിലാണ് ഏറ്റവും എഫക്റ്റീവായി പ്രവർത്തിക്കുന്നത്. റാംജെറ്റ് എഞ്ചിനുകളിൽ അന്തരീക്ഷ വായു സബ്സോണിക് വേഗതയിലായിരിക്കും കമ്പസ്റ്റൻ ചേംബറിലേക്ക് പ്രവേശിക്കുക. സ്ക്രാംജെറ്റ് എഞ്ചിനിൽ വായു സൂപ്പർസോണിക് വേഗതയിലായിരിക്കും കമ്പസ്റ്റൻ ചേംബറിലെത്തുന്നത്. ഡ്യുവൽ മോഡ് റാംജെറ്റ് സ്ക്രാംജെറ്റ് എഞ്ചിനിൽ റാംജെറ്റ് എഞ്ചിനുകളും സ്ക്രാംജെറ്റ് എഞ്ചിനുകളും കമ്പൈൻ ചെയ്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് സൂപ്പർസോണിക് വേഗത തൊട്ട് ഹൈപ്പർസോണിക് വേഗതയിൽ വരെ വളരെ എഫിഷ്യന്റായി പ്രവർത്തിക്കുവാൻ സാധിക്കും. Dual mode ramjet scramjet engine ramjet മോഡിൽ പ്രവർത്തിക്കുമ്പോൾ അന്തരീക്ഷ വായു സബ്സോണിക് വേഗതയിലും സ്ക്രാംജെറ്റ് മോഡിൽ സഞ്ചരിക്കുമ്പോൾ അന്തരീക്ഷ വായു സൂപ്പർസോണിക് വേഗതയിലുമായിരിക്കും എഞ്ചിനുള്ളിലൂടെ സഞ്ചരിക്കുക. അതുപോലെ തന്നെ റാംജെറ്റ് മോഡിൽ സഞ്ചരിക്കുമ്പോൾ മാക്ക് അഞ്ച് വരെ വേഗതയിലും സ്ക്രാംജെറ്റ് മോഡിൽ പ്രവർത്തിക്കുമ്പോൾ മാക്ക് അഞ്ചിന് മുകളിലുള്ള വേഗതയിലുമായിരിക്കും ഇവ പ്രവർത്തിക്കുന്നത്. എയർ ഇൻടേക്കുകളുടെയും പ്രൊപ്പൽഷൻ സിസ്റ്റം മൊത്തമായി ഡിസൈനിങ് ചെയ്തിരിക്കുന്നതും ഇത്തരത്തിൽ അന്തരീക്ഷ വായുവിന്റെ വേഗത അഡ്ജസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലായിരിക്കും. റാംജെറ്റ് എഞ്ചിന്റെയും സ്ക്രാംജെറ്റ് എഞ്ചിന്റെയും ഒരു പോരായ്മ ഡ്യുവൽ മോഡ് റാംജെറ്റ് സ്ക്രാംജെറ്റ് എഞ്ചിനും ഉണ്ടായിരിക്കും. അതായത് ഇവയ്ക്ക് സീറോ സ്പീഡിൽ നിന്നും പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിക്കുകയില്ല. മിസൈലുകളിലാണെങ്കിൽ റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിച്ചും എയർക്രാഫ്റ്റുകളിലാണെങ്കിൽ ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചും ഇവയെ ഒരു നിശ്ചിത വേഗതയിലേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും dual mode ramjet scramjet engine പ്രവർത്തിച്ചു തുടങ്ങുക. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള D M R J engine നിർമ്മിക്കുക എന്നത് വളരെ കഠിനകരമായ ഒരു കാര്യം തന്നെയാണ്. I I S C ബാംഗ്ലൂരിന് ഇത്തരമൊരു എഞ്ചിൻ നിർമ്മിക്കുവാൻ ഒരു പക്ഷേ വളരെ വർഷങ്ങൾ തന്നെ വേണ്ടിവരും. ഇത്തരത്തിലുള്ള dual mode ramjet scramjet engine India ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. I S R O ആണ് ഇവ ഡെവലപ്പ് ചെയ്തത്. I S R ഒയുടെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന് വേണ്ടിയാണ് ഇവ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഇത്തരത്തിലുള്ള dual mode ramjet scramjet engine develop ചെയ്തിട്ടുള്ളൂ. America, Russia, China, India, Australia എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് dual mode ramjet scramjet engine വികസിപ്പിച്ചെടുക്കുവാൻ ഇതുവരെയും സാധിച്ചിട്ടുള്ളൂ. I S R ഒയുടെ എഞ്ചിൻ സ്പേസ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയുള്ളതാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി I I S C Bangalore നിർമ്മിക്കുന്നത് മിലിറ്ററി ആപ്ലിക്കേഷൻസിന് വേണ്ടിയായിരിക്കും. ഇവ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഒരു കേപ്പബിലിറ്റി ആയിരിക്കും ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കുവാൻ പോകുന്നത്. ഇവ പ്രധാനമായും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ നിർമ്മിക്കുന്നതിനും ഹൈപ്പർസോണിക് യു എ വികളും എയർക്രാഫ്റ്റുകളും നിർമ്മിക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ ഇവയെ ബേസ് ചെയ്ത് പലതരം പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യക്ക് നിർമ്മിക്കുവാൻ സാധിക്കും.
ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റൊരു പ്രൊപ്പൽഷൻ സിസ്റ്റം കൂടി ഇന്ത്യ അങ്ങനെ ഡെവലപ്പ് ചെയ്യുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. I S R O ഇതിനോടകം തന്നെ dual mode ramjet scramjet engine develop ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ I I S C ബാംഗ്ലൂരിന് ഇവ നിർമ്മിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതയില്ല. എത്രയും പെട്ടെന്ന് തന്നെ I I S C ബാംഗ്ലൂരിന് ഈ എഞ്ചിൻ നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാം.